അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിടക്കയിൽ തപ്പി നോക്കിയിട്ട് കണ്ടില്ല. മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചാടി എഴുന്നേറ്റു. ചെറിയ റാന്തൽ വിളക്ക് കത്തിച്ചു നോക്കി. മുറിയുടെ ഉള്ളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹ വീടിൻ്റെ പുറത്തേക്കിറങ്ങി നോക്കി. വിദൂരതയിലേക്ക് മക്കയുടെ ഭാഗത്തേക്ക് കണ്ണു നോ നട്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹ തട്ടി ഉണർത്തി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ വിളിച്ചപ്പോൾ നിറ കണ്ണുകളോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി നോക്കി. പ്രവാചകൻ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീവിക്ക് വല്ലാത്ത സങ്കടമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് എന്തിനാണ് ഈ രാത്രിയിൽ കരയുന്നത്? അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണെന്ന് എനിക്കറിയാം. കരയാൻ അങ്ങേ പ്രേരിപ്പിച്ച ഘടകം എന്താണ് നബിയെ? ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആയിഷ, എനിക്ക് ഖദീജയെ വല്ലാതെ നഷ്ടം തോന്നുന്നു. എന്നെ ഞാനാക്കിയ എൻ്റെ ഖദീജയെ എനിക്ക് വല്ലാതെ നഷ്ടം തോന്നുന്നുണ്ടെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആയിഷ ബീവി നബിയോട് ചോദിച്ചു, നബിയെ, അത്രത്തോളം അങ്ങയുടെ ജീവിതത്തിലേക്ക് ആ ഒരു കിഴവിയായ സ്ത്രീ എങ്ങനെ സ്വാധീനം ചെലുത്തി എന്നാണ് അങ്ങ് പറയുന്നത്? ആയിഷ, ഹിറാഗുഹിൽ നിന്നിറങ്ങി വന്ന സമയത്ത് എന്നെ ചേർത്ത് പിടിച്ച് എന്നെ ആശ്വസിപ്പിച്ചൊരു ഖദീജയുണ്ട്. ആ ഖദീജയുടെ ഒറ്റ ദിവസത്തെ ആ ഒരു പരിശ്രമമാണ് ലോകത്ത് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു. ഖദീജയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിറ കണ്ണുകളോടെ അല്ലാതെ വിതുമ്പിയിട്ടല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് വർത്തമാനം അവസാനിപ്പിക്കുമായിരുന്നില്ല. പുണ്യ റസൂലിൻ്റെ ജീവിതത്തിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയ ആളായിരുന്നു ഉമ്മാത്തുൽ മുഅ്മിനീൻ ഖദീജ കുബ്ര റളിയല്ലാഹു അൻഹ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവരോടൊപ്പം സ്വർഗ്ഗത്തിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.